നൂറോളം സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്ന ഒരു വലിയ കമ്പനിയുടെ ഉടമ തൻ്റെ കുട്ടിയുമായി എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് എത്തി. കുട്ടിയുടെ പഠന വിഷയത്തിൽ ഒരു ഗൈഡൻസ്, സപ്പോർട്ട് ഇതെല്ലാം നൽകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എത്തിയത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. എന്നാൽ ഒരു വലിയ കമ്പനി, നൂറ് സ്റ്റാഫുള്ള ഒരു വലിയ കമ്പനി വളരെ ഭംഗിയായ രൂപത്തിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ പ്രോഫിറ്റബിളാണ്. അദ്ദേഹം തൻ്റെ ബിസിനസ്സിനെ സംബന്ധിച്ചും സ്റ്റാഫിനെ സംബന്ധിച്ചും എന്നോട് ഒരുപാട് സംസാരിച്ചു. പിന്നീടാണ് അദ്ദേഹം തൻ്റെ വിഷയത്തിലേക്ക് വന്നത്. തൻ്റെ കുട്ടി ഈ സ്ഥാപനത്തിൻ്റെ ഒരു അനന്തരാവകാശിയാവണം എന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഏതൊരു ഉപ്പയും അങ്ങനെയാണല്ലോ. നമുക്കൊരു ബിസിനസ് ഫേം ഉണ്ടെങ്കിൽ ആ ബിസിനസ് ഫേം അനന്തരമെടുക്കുന്നത് നമ്മുടെ മക്കളാണെങ്കിൽ അതൊരു വലിയ കാഴ്ചപ്പാടാണ്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ രക്ഷിതാവ് വന്നിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായി വളരെ നിരാശനാണ്. കാരണം ഞാൻ എന്ത് കാര്യം പറഞ്ഞിട്ടും എൻ്റെ കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. സാറ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അദ്ദേഹമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, മറ്റ് കുടുംബത്തിലുള്ള ഒന്ന് രണ്ട് അംഗങ്ങളുണ്ട്. ഞാൻ അവർ പറയുന്ന ഓരോ കാര്യവും വളരെ ശ്രദ്ധയോടുകൂടി കേട്ടു. എനിക്ക് മനസ്സിലായത് എല്ലാ സൗകര്യങ്ങൾക്കും നടുവിലാണ് ഈ കുട്ടി വളർന്നിരിക്കുന്നത്. ഫാദറ് ഒരു പെർഫെക്ഷനിസ്റ്റാണ്. കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി അദ്ദേഹം ഒരു കുടുംബത്തെ തന്നെ രക്ഷപ്പെടുത്തി ഒരുപാട് ആളുകൾക്ക് അത്താണിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പൊതുരംഗത്ത് ചാരിറ്റി വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം ആഗ്രഹിക്കുന്ന കാര്യം തൻ്റെ കുട്ടി ഈ ഒരു കമ്പനിയുടെ ഭാവിയിലുള്ള ഒരു സംരംഭകൻ അല്ലെങ്കിൽ ഉടമ ആവണം എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മോട്ടിവേഷൻ അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു. ഞാൻ നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്, പലപ്പോഴും പലർക്കും ഞാൻ ക്ലാസ് എടുക്കാറുണ്ട്. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും എൻ്റെ മകന് മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് സാറൊന്ന് പറഞ്ഞു കൊടുക്കണം. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവശ്യം. അങ്ങനെ കുട്ടിയുമായിട്ട് ഞാൻ കൗൺസിലിങ്ങിന് ഇരുന്നപ്പോൾ എനിക്ക് ബോധ്യമായ കാര്യം, ഈ കുട്ടിയുടെ ഭാവന മറ്റൊരു ലോകത്താണ്. അതായത് ഇവിടെ ഒരു കമ്പനി വളർത്തുന്നതിനെക്കുറിച്ചോ ഇവിടെ സമ്പാദിക്കുന്നതിനെക്കുറിച്ചോ ഒന്നും അവൻ ചിന്തിക്കുന്നേ ഇല്ല. അവൻ ആഗ്രഹിക്കുന്നത് ബിസിനസ് സ്റ്റഡീസിന് വേണ്ടി വിദേശ സർവകലാശാലയിൽ ഡിഗ്രി അഡ്മിഷൻ എടുത്ത് അവനക്ക് അവൻ്റേതായ ചില കാഴ്ചപ്പാടുകളും സ്വപ്നങ്ങളും ഉണ്ട്. ഇവിടെ ഒരു രക്ഷിതാവിൻ്റെയും കുട്ടിയുടെയും സ്വപ്നങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ബാപ്പ പറഞ്ഞ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ കുട്ടി തയ്യാറാവുന്നില്ല.
ഇവിടെ ഈ ഒരു കേസ് കൈകാര്യം ചെയ്തപ്പോൾ എനിക്ക് ബോധ്യമായത്, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എല്ലാ സൗകര്യങ്ങൾക്കും നടുവിലാണ് നമ്മുടെ മക്കൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അവരെന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ അവർക്ക് വാങ്ങിക്കൊടുക്കുകയാണ്. ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ പരിശീലിപ്പിച്ച് ഒരു രക്ഷിതാവ് കുട്ടിയെ വളർത്തുകയാണെങ്കിൽ ആ രക്ഷിതാവിൻ്റെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാനും പോരായ്മകൾ എന്ത് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് പ്രതിസന്ധികളെ ഓവർകം ചെയ്യാനൊക്കെ നമ്മുടെ മക്കൾക്ക് സാധിക്കും. ഇവിടെ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാനിതുവരെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ ബാപ്പ കൃത്യമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഒരു വിദേശ സർവകലാശാലയിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ഞാൻ പോവുകയാണെങ്കിൽ അതിനുള്ള പണവും സൗകര്യങ്ങളും എൻ്റെ ബാപ്പ ഒരുക്കിത്തരും എന്ന ഉറച്ച വിശ്വാസം ഈ കുട്ടിക്കുണ്ട്. ഇവിടെ പന്ത്രണ്ടാം ക്ലാസ് എത്തിയ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റേതായ ഒരു സ്വതന്ത്ര ചിന്തയും സ്വതന്ത്ര വ്യക്തിത്വ രൂപീകരണവും സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്. ഈ സന്ദർഭത്തിൽ ഒരു രക്ഷിതാവ് അതിൽ ഇടപെട്ട് അവനെ ആ ഒരു വിഷയത്തിൽ നിന്ന് മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ കാര്യമാണ്. ഇവിടെ രണ്ടുപേരും ഒന്നിച്ചിരിക്കുന്ന വേളയിൽ ഈ കുട്ടിയെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. എന്ത് പറയുമ്പോഴും അവൻ അവൻ്റെ ഭാവനാ ലോകത്ത് നിന്ന് റിയൽ വേൾഡിലേക്ക്, യഥാർത്ഥ ലോകത്തേക്ക് തിരിച്ചു വരാൻ തയ്യാറല്ല. കാരണം ഒരു പതിനേഴ് പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാക്കളാവട്ടെ അധ്യാപകരാവട്ടെ ഏത് കാര്യം പറഞ്ഞാലും അവർ ആ ഒരു ടീനേജിൻ്റെ കൗമാരത്തിൻ്റെ പരിപ്രേക്ഷ്യത്തിൽ കൂടി മാത്രമാണ് കാര്യങ്ങൾ വിലയിരുത്തുക. അതുകൊണ്ട് ഈ രക്ഷിതാവ് നിസ്സഹായനാണ്. രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം, ആ സാമ്രാജ്യത്തിൻ്റെ ഉടമ ആയി വിരാജിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത് ഈ മകനെയാണ്. പക്ഷേ മകനെ അതിൽ കിട്ടാത്ത ആ ഒരു പ്രയാസം അയാൾ എന്നോട് പങ്കുവെച്ചു. അവസാനം അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ആവശ്യം അത് തന്നെയാണെങ്കിൽ അത് പൂർത്തീകരിക്കാനും ഞാൻ തയ്യാറാണ്, അവൻ പൊയ്ക്കോട്ടെ, എന്നിട്ട് അവൻ്റെ ജീവിതത്തിൽ അവൻ കാര്യങ്ങൾ പഠിക്കട്ടെ, എന്നിട്ട് അവൻ തിരിച്ചു വരുമ്പോൾ അവന് ഒരുപാട് കാര്യങ്ങൾ ബോധ്യപ്പെടും, അല്ലാതെ ഞാൻ എന്ത് പറയാനാണ് എന്നാണ് ഈ രക്ഷിതാവ് അവസാനമായിട്ട് എന്നോട് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള അനുഭവങ്ങൾ നമ്മുടെ ഒക്കെ ജീവിതത്തിലുണ്ടാവും. നമ്മൾ നമ്മുടെ മക്കളെ എല്ലാ സൗകര്യങ്ങൾക്ക് നടുവിൽ വളർത്തുന്ന ഘട്ടത്തിൽ ഓരോ രക്ഷിതാവും ആഗ്രഹിക്കുന്നത് അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട പല സ്വപ്നങ്ങളും പൂർത്തീകരിക്കുന്ന മക്കളായിട്ട് ഈ മക്കൾ വളരും, അല്ലെങ്കിൽ ഭാവിയിൽ ആ രൂപത്തിലുള്ള ഒരു വ്യക്തിത്വത്തിനുടമയായിട്ട് മക്കൾ മാറും എന്നുള്ളതാണ് ഓരോ രക്ഷിതാവും കണക്കൂട്ടുന്നത്. എന്നാൽ മക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ ആൽഫ ജനറേഷൻ അവർ തീർത്തും വ്യത്യസ്തമായ ഒരു സാമൂഹ്യ സാഹചര്യത്തിലും ചിന്താമണ്ഡലത്തിൽ ആണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കോഴ്സ് എടുക്കുന്നത് അല്ലെങ്കിൽ പഠനം തിരഞ്ഞെടുക്കുന്നത് ഇതൊക്കെ അവരെ സ്വാധീനിക്കുന്നത് അവരുടെ ക്ലാസ്മേറ്റ്സാണ്, അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരാണ്, അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ അഡ്വർടൈസ്മെൻറ്റ് ഏതൊരു കോഴ്സിനാണുള്ളത്, ഏതൊരു യൂണിവേഴ്സിറ്റിക്കാണുള്ളത്, അത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് അസിമിലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അനുകരിക്കാനുള്ള ഒരു ത്വരയാണ് ഇന്ന് നമ്മുടെ കുട്ടികൾ കാണിക്കുന്നത്. ഇവിടെ ഒരു രക്ഷിതാവും കുട്ടിയും തമ്മിൽ ഉണ്ടാവേണ്ട ഏറ്റവും നല്ല ഒരു റാപ്പോ, ഏറ്റവും നല്ല ഒരു ആത്മബന്ധം വളരെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഉപ്പാക്ക് ഈ കുട്ടിയെ നന്നായി സ്വാധീനിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ സാധാരണഗതിയിൽ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന പല രക്ഷിതാക്കൾക്കും തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുമായിട്ട് അവരുടെ സമയം ചിലവഴിക്കാൻ സാധിക്കാറില്ല. ഈ കുട്ടികളുടെ വ്യക്തിത്വ രൂപീകരണത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ അവരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾ, ആശയങ്ങൾ എന്ത് എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുമായിട്ട് ഒരു നല്ല ഇൻട്രാക്ഷൻ നടത്താൻ രക്ഷിതാക്കൾക്ക് സമയം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ രക്ഷിതാവും കുട്ടിയും രണ്ട് അറ്റങ്ങളിലായിട്ടാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ കണ്ടെത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഓരോ രക്ഷിതാവും കുട്ടികളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി മക്കളെ ഗൈഡ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആവശ്യമുള്ള ഘട്ടത്തിൽ ഉപദേശങ്ങൾ തേടാൻ വേണ്ടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുമായിട്ട് സംവദിക്കുക. ആ ഒരു കാഴ്ചപ്പാടോടുകൂടി നാം നമ്മുടെ മക്കൾക്ക് ഗൈഡൻസ് നൽകുകയാണെങ്കിൽ അല്ലെങ്കിൽ വിവരങ്ങൾ നൽകുകയാണെങ്കിൽ ഒരു സംശയവുമില്ല, നമ്മുടെ കുട്ടികൾ അത് സ്വീകരിക്കും. അതാണ് ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകമായി ഉണർത്താനുള്ളത്.